ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നും ഞാൻ ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വൈകുന്നേരം തൊട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. എൻ്റെ ഒരു റൂട്ടീൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല, അതിൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. ഇന്നെനിക്ക് ഓഫുള്ള ദിവസമാണ് കേട്ടോ, അതുകൊണ്ട് വൈകുന്നേരത്തെ ഒരു റൂട്ടീൻ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഓറഞ്ചിൻ്റെ തൊലികളാണ് കേട്ടോ. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചതാണ്. ഇത് ഫേസ് വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആൻറ്റി ടാൻ ഫേസ് വാഷാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് ദിവസമായി ഞാൻ ഉണക്കി വെച്ചിട്ട്, വെയിലത്തൊന്നും ഉണക്കിയതല്ല, ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇതിങ്ങനെ വെച്ച് ഉണക്കിയതാണ് കേട്ടോ. ഇത് നമ്മൾ നല്ലപോലെ ഗ്രൈൻഡ് ചെയ്തിട്ട് അരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ തരി തരി പോലെ ഉണ്ടാവും. ഓറഞ്ച് പീൽ പൗഡർ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ ഇതിന് നല്ല പൈസ ഉണ്ട് കേട്ടോ. ഓൺലൈനിലൊക്കെ ഇത് കിട്ടും, നല്ല പൈസ ഉണ്ട് ഇതിന്. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കുന്നതേ ഉള്ളൂ. നല്ല രീതിക്ക് ഉണക്കിയിട്ട് മോയ്സ്ചറൊന്നും ഇല്ലാത്ത പോലെ നമ്മൾ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്കിത് കുറേ ദിവസം വരും കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമല്ല ഉണ്ടാക്കുന്നത്, ഇതിന് മുമ്പ് നാട്ടിലുള്ളപ്പോഴും ഞാനിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഫേസ് പാക്കായിട്ടും ഫേസ് വാഷായിട്ടൊക്കെ ഞാൻ യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്ക് രണ്ട് രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, രണ്ടാമത്തേത് നമുക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനെ നമ്മൾ കുറച്ച് തരി തരി പോലെ അരച്ചെടുക്കുവാണെങ്കിൽ നമുക്കിത് സ്ക്രബായിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഞാനിതിലേക്ക് സെയിം ക്വാണ്ടിറ്റിയിൽ കടലമാവ് ചേർക്കും. പിന്നെ ഒരു സ്പൂണ് മുൾട്ടാനി മിട്ടിയും ചേർക്കും. മീൻസ് രണ്ട് സ്പൂണ് ഓറഞ്ച് പീൽ പൗഡറും രണ്ട് സ്പൂണ് കടലമാവും ഒരു സ്പൂണ് മുൾട്ടാനി മിട്ടി അങ്ങനെ ചേർത്തിട്ടാണ് ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യുന്നത്. ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് സ്പൂണ് ഓറഞ്ച് പീൽ പൗഡറും രണ്ട് സ്പൂണ് പച്ചരിപ്പൊടിയും പിന്നെ നമ്മളതിലേക്ക് കുറച്ച് കേർഡ് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തേക്ക് അപ്ലൈ ചെയ്താൽ മതി. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഒരു ദിവസം മുഖത്തേക്ക് അപ്ലൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയരുത്. നമ്മൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് അപ്ലൈ ചെയ്യണം. അറ്റ്ലീസ്റ്റ് ടു മന്ത് വരെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. മുഖത്തേക്ക് ഉള്ള കെമിക്കലൊക്കെ വാരി വലിച്ച് തേക്കുന്നതിന് പകരം ഇങ്ങനെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഐറ്റംസൊക്കെ നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. നമ്മൾ ഓറഞ്ചൊക്കെ കഴിച്ച് വലിച്ചെറിയുന്ന തൊലിയല്ലേ, അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ട് ഇതേപോലെ പൊടിച്ച് നല്ലപോലെ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കി നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കി വെക്കാം. ഈ ഒരു പാക്ക് നല്ല എഫക്റ്റീവാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള ടാന് നല്ല രീതിക്ക് മാറി കിട്ടും. പിന്നെ നമ്മുടെ മുഖത്തിൽ പിമ്പിൾ മാർക്സ് ഉണ്ടെങ്കിൽ, പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ, പിന്നെ ഡൾനെസ് ഉണ്ടെങ്കിൽ, ഓയിലിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് മാറി കിട്ടും കേട്ടോ. ഞാനിതിൽ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ഗുണങ്ങൾ പറയാം കേട്ടോ. എല്ലാത്തിനും നല്ല ഗുണങ്ങളാണുള്ളത്. നമ്മുടെ സ്കിന്നിലുള്ള ടാനൊക്കെ പോയിട്ട് നമ്മുടെ മുഖം ബ്രൈറ്റൺ ആവാനും ലൈറ്റൺ ആവാനും പിന്നെ ഫൈൻ ലൈൻസ് പോകാനും വ്രിങ്കിൾ ഫ്രീ ആയിട്ട് വെക്കാനും ഓയിലി ഫ്രീ ആയിട്ട് വെക്കാനും നല്ല ഹെൽത്തി ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഓറഞ്ച് പീൽ പൗഡർ ആണെങ്കിൽ നമുക്കിതിൽ ടാൻ കുറഞ്ഞ് കിട്ടും, പിഗ്മെൻറ്റേഷൻ കുറഞ്ഞ് കിട്ടും, മുഖം ലൈറ്റൻ ആക്കാനും ബ്രൈറ്റൻ ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളിതിൽ തൈര് യൂസ് ചെയ്യുന്നുണ്ട്. തൈരിന് ഓൾറെഡി ഒരു ചെറിയ രീതിയിൽ ബ്ലീച്ചിങ് പ്രോപ്പർട്ടി ഉണ്ട്. നമുക്കൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടും തൈര് യൂസ് ചെയ്യുന്നത് കൊണ്ട്. ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്നത് കൊണ്ട് നമ്മുടെ മുഖം ലൈറ്റൻ ആക്കാനും ബ്രൈറ്റൻ ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് തൈര് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനൊരു ചെറിയ രീതിയിൽ മോയ്സ്ചറിങ് എഫക്റ്റ് കിട്ടും നമുക്ക്. നമ്മുടെ മുഖത്തുള്ള ബാക്ടീരിയാസിനൊക്കെ ഇത് കില്ല് ചെയ്തിട്ട് നമ്മുടെ മുഖം ഹെൽത്തിയായി സൂക്ഷിക്കാൻ ഇത് സഹായിക്കും. അതേപോലെ തന്നെ നമ്മളിതിൽ അരിപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അരിപ്പൊടി നല്ലൊരു ക്ലെൻസിങ് ഏജൻറ്റാണ്. കൊറിയൻ സ്കിൻ കെയറിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അരിപ്പൊടിയാണ് അധികം അവർ യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്കറിയില്ല അത് സത്യമാണോ ഫേക്കാണോ എന്ന് കൊറിയൻ ഗ്ലാസ് സ്കിൻ കെയറിൻ്റെ കാര്യം. ഞാനിതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ അരിപ്പൊടി എന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസിങ് ഏജൻറ്റാണ്. നമ്മുടെ മുഖം നല്ലപോലെ ക്ലീനാക്കി വെക്കും, ഓയിൽനെസ്സിനെ കൺട്രോൾ ചെയ്യും, മുഖത്തിന് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടും. പിന്നെ ഇതിൽ നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റ് കൂടിയും കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അരിപ്പൊടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ യൂസ് ചെയ്ത എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുഖത്തെ സ്കിന്നിനെ ഹെൽത്തിയാക്കി വെക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. പിന്നെ ഇതിട്ടിട്ട് നമ്മൾ വെളുത്ത് പാറുന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ സ്കിന്നിനെ ഹെൽത്തിയാക്കി വെക്കാനും ബ്രൈറ്റൻ ആക്കി വെക്കാനും സാധിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇതിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വെളുത്ത് പാറും, ഇത് പെർമനൻ്റ് ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നമ്മൾ ഇതിട്ടിട്ട് ഒരു മാസം രണ്ട് മാസമൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നൊക്കെ കുറച്ച് ബ്രൈറ്റനായി ടാനൊക്കെ പോയി വീണ്ടും നമ്മൾ വെയിലത്ത് പോകുന്നു, വെയിലത്ത് പണിയെടുക്കുന്നു, ഇല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും കറങ്ങാൻ പോയിട്ട് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും, ഇങ്ങനെയൊക്കെ ആവും. ഇത് നമുക്കൊരിക്കലും പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. നമ്മുടെ സ്കിന്ന് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. വെതർ മാറുമ്പോഴും നമ്മുടെ സ്കിന്ന് മാറും, ഇങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സ്കിന്നിനെ നെഗ്ലക്റ്റ് ചെയ്യരുത് കേട്ടോ. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, ചൂടുവെള്ളം കുടിക്കുക. രാവിലെ എണീറ്റ ഉടനെ ചൂടുവെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ബ്യൂട്ടീനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും. പിന്നെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മൾ നമ്മുടെ സ്കിൻ കെയർ ചെയ്യുക. ഞാൻ കുറേ പേർ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ, എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയിലും എൻ്റെ കസിൻസൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, ഇനി എന്തിനാ സ്കിൻ കെയർ ചെയ്യുന്ന, ആര് കാണാനാ, ഇനി ആര് കെട്ടാനാ, ഓൾറെഡി കെട്ടിക്കഴിഞ്ഞില്ലേ, ഇതേ മുഖമല്ലേ ഹസ്ബൻഡ് കാണുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ പേര് നെഗ്ലക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ സ്കിൻ കെയറിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ മുഖത്തൊരു ചെറിയ കുരു വന്നാലും ഭയങ്കര ടെൻഷനാണ്. എൻ്റെ മുഖത്ത് അധികം കുരുക്കളൊന്നും വരാറില്ല കേട്ടോ. പീരിയഡ്സിൻ്റെ സമയത്ത് ഒന്നോ രണ്ടോ വന്നു കഴിഞ്ഞാൽ ഞാനത് പോകാൻ വേണ്ടിയിട്ട് നല്ലപോലെ കെയർ ചെയ്യും കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ കെട്ടിക്കഴിഞ്ഞു, കുട്ടികളായി, വയസ്സായെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിനെ നമ്മൾ ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമായി ഇതും കൊണ്ടുപോകണം.
പെണ്ണെന്ന് പറയുമ്പോൾ വീട്ടു ജോലി ചെയ്യുക, ഹസ്ബൻഡിനെ നോക്കുക, കുട്ടികളെ നോക്കുക, ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ നോക്കുക, അടിച്ചു വാരുക, വീട് വൃത്തിയാക്കുക, ഇത് മാത്രമല്ല കേട്ടോ. നമ്മൾ നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. സ്കിൻ കെയർ ചെയ്യുക, നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദിവസം എക്സസൈസ് ചെയ്യുക. ഒന്നില്ലെങ്കിലും രാവിലെയും വൈകുന്നേരവും അരമണിക്കൂറെങ്കിലും നിങ്ങൾ നടക്കുക. നടക്കാൻ വേണ്ടിയിട്ട് എവിടെ പോകണമെന്നില്ല, നിങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാലും മതി. ഒരു അരമണിക്കൂർ അങ്ങ് നടക്കുക. നടക്കുമ്പോൾ നല്ല വേർപ്പ് പൊട്ടുന്ന രീതിയിൽ നടക്കാൻ നോക്കുക. പിന്നെ കോമൺ ആയിട്ട് പെണ്ണുങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സിങ് ആണ്. നമ്മൾ നമ്മൾ വീട്ടു ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അധികം ആൾക്കാരും നെഗ്ലക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ ഡ്രസ്സിങ്ങും സൂക്ഷിക്കുക. മെയിനായിട്ട് കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ രാവിലെ തൊട്ട് രാത്രി വരെ നിങ്ങൾ ഒരേ നൈറ്റി യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് നിങ്ങൾ വേർപ്പിൻ്റെ മണത്തോട് കൂടി ഹസ്ബൻഡിൻ്റെ അടുത്ത് പോകരുത് കേട്ടോ. ഹസ്ബൻഡ് വരുന്ന സമയം നിങ്ങൾക്കറിയാലോ, ആ സമയത്ത് നിങ്ങൾ കുളിച്ച് വൃത്തിയായി ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം ഹസ്ബൻഡിൻ്റെ അടുത്ത് പോകാൻ. ഹസ്ബൻഡ് വരുന്ന സമയത്ത് നല്ലൊരു പുഞ്ചിരിയോട് കൂടി ഹസ്ബൻഡിൻ്റെ അടുത്ത് പോവുക. ഹസ്ബൻഡിന് തിന്നാനും കുടിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുക. ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നാട്ടിലുള്ളപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഹസ്ബൻഡിന് മാത്രമല്ല, ഹസ്ബൻഡിൻ്റെ ബ്രദറ്, ഉപ്പ, ഇവരെല്ലാം ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കും, ജ്യൂസ് ഉണ്ടാക്കി വെക്കും. പിന്നെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാനെപ്പോഴും കുളിച്ച് റെഡിയായിട്ട് തന്നെ നിൽക്കാറുണ്ട് കേട്ടോ. എല്ലാ പണികളും ഫിനിഷാക്കും. പിന്നെ ഹസ്ബൻഡുള്ള സമയത്ത് ലൈറ്റായിട്ട് മേക്കപ്പൊക്കെ ഇടാം കേട്ടോ. മേക്കപ്പ് എന്ന് പറയുമ്പോൾ പുട്ടിയടിക്കണമെന്നല്ല കേട്ടോ പറയുന്നത്. ലിപ് ബാം ഇടുക, പിന്നെ മോയ്സ്ചറൈസർ ഇടുക, പൗഡർ ഇടുക, പിന്നെ പെർഫ്യൂം ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. ഞാനങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. ഞാനധികം പെർഫ്യൂം യൂസ് ചെയ്തത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ്. എനിക്കങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്നല്ല, ഞാൻ കുറേ പേരെ കണ്ടത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട് രാവിലെ തൊട്ട് രാത്രി വരെ ഒരേ വസ്ത്രം ധരിച്ച് നിൽക്കുന്ന പെണ്ണുങ്ങൾ. പിന്നെ ഹസ്ബൻഡിനും വൈഫിനും വീട്ടിലെപ്പോഴും നേരെ പോവില്ല, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ അവർ തമ്മിലൊരു സ്നേഹബന്ധമൊന്നും ഉണ്ടാവില്ല. പിന്നെ വൃത്തിയില്ലാതെ നടക്കുന്ന, വൃത്തിയില്ല മീൻസ് വീട്ടു ജോലിയല്ലേ എന്ന് പറഞ്ഞിട്ട് നെഗ്ലക്റ്റ് ചെയ്യുന്ന കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഞാനിത് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുവാണെങ്കിൽ എന്നാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും, ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി വെക്കുക, ഹസ്ബൻഡിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുക. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെയും നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യരുത് കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെയും നിങ്ങൾ നല്ലപോലെ നോക്കുക, അവരെ റെസ്പെക്റ്റ് ചെയ്യുക. ഹസ്ബൻഡിൻ്റെ ഉപ്പുമായിട്ട് നല്ലൊരു ബന്ധം വെക്കുക. പിന്നെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റേഴ്സും ബ്രദേഴ്സൊക്കെ ഉണ്ടാവും, അവരോട് നിങ്ങൾ സ്നേഹത്തോടെ ഇരിക്കുക. നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എൻവിറോൺമെൻറ്റ് നിങ്ങളെ ചുറ്റും നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക.
നമ്മുടെ Islam ഇൽ ക്ലീനിങ്ങിന് ഒരുപാട് മഹത്വം നൽകിയിട്ടുണ്ട്. ഈവൻ ഖുർആനിൽ വരെ അള്ളാഹു താല അതിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അള്ളാഹു താലാക്ക് ശുദ്ധിയുള്ളവരെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മുടെ വീടും പരിസരവും നമ്മുടെ ദേഹവും എല്ലാം നമ്മൾ വൃത്തിയാക്കി വെക്കുക. അള്ളാഹു താലാക്ക് ഒരുപാട് ഇഷ്ടമാണ്. അള്ളാഹു താലാക്ക് വൃത്തിയായിരിക്കുന്ന ആൾക്കാരെ, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അധിക ഫുഡൊന്നും ഞങ്ങൾ കഴിക്കൂല. ഫ്രൂട്ട്സും ഡേറ്റ്സും വെള്ളം ജ്യൂസും ഇത്ര മാത്രമേ കഴിക്കത്തുള്ളൂ. ഇപ്പോൾ ഇന്ന് അധികം ഫ്രൂട്ട്സ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സ് ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിച്ചു. പിന്നെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂടുവെള്ളം. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കാരക്കം വെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ നോമ്പ് തുറക്കുക. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കും, ജ്യൂസ് കുടിക്കും, ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ നിസ്കാരം ഓത്തും കഴിഞ്ഞിട്ടാണ് ബാക്കി ഫുഡൊക്കെ നമ്മൾ കഴിക്കാറ്. നമ്മൾ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നോമ്പ് തുറക്കുന്ന കൂട്ടത്തിലധികം കഴിക്കൂല. നമ്മൾ നോമ്പ് തുറന്നിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് അത് കഴിക്കാറ്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തെ അധികം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും ഭയങ്കര മടിയായിരിക്കും. അതുകൊണ്ട് ലൈറ്റായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക. പിന്നെ വേറൊരു കാര്യം മറക്കരുത് കേട്ടോ. നിങ്ങളെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഫുഡൊക്കെ ടേബിളിൽ അറേഞ്ച് ചെയ്ത് വെക്കൂലേ, ആ സമയത്ത് നിങ്ങൾ വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കാതെ ടേബിളിൻ്റെ അടുത്ത് വന്നിരുന്ന് രണ്ട് കൈകളും നീട്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് ആ കാര്യം പറഞ്ഞിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നതിന് മുന്നേ നിങ്ങൾ അള്ളാഹുവിനോട് ക്ഷമ ചോദിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ചെയ്തു പോയ തെറ്റിനൊക്കെ നിങ്ങൾ മാഫ് ചോദിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല എന്തായാലും നിങ്ങളെ ദുആ കബൂലാക്കുന്നതായിരിക്കും. നല്ലൊരു സമയമാണ് കേട്ടോ ദുആ ചെയ്യാൻ, നല്ലൊരു സമയമാണിത്. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കരിക്കും കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഫുഡൊക്കെ കഴിക്കുന്നത്. ഞാൻ എൻ്റെ നിസ്കാരക്കുപ്പായം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊണ്ടുവന്ന് നല്ലപോലെ മടക്കി വെച്ചിട്ട് അത്തറൊക്കെ ഇടാൻ പോവാം കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെങ്ങനെയാണ് നിസ്കാരക്കുപ്പായവും മുസല്ലയും സൂക്ഷിക്കേണ്ടതെന്ന്. അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. നിസ്കാരക്കുപ്പായത്തിൽ അത്തറിടുന്നത് കൊണ്ട് നമുക്ക് നിസ്കരിക്കുമ്പോൾ നല്ല കോൺസെൻട്രേഷനോട് കൂടി നിസ്കരിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ഫീലായിരിക്കും, നല്ലൊരു കംഫർട്ട് ഫീലായിരിക്കും നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ. പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരുടെങ്കിലും നിസ്കാരക്കുപ്പായം കീറിയിട്ടുണ്ടെങ്കിൽ, മഞ്ഞ കളറായിട്ടുണ്ടെങ്കിൽ, കരിമ്പൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അറ്റ്ലീസ്റ്റ് ഈ പെരുന്നാളിന് നിങ്ങൾ ഡ്രസ്സ് വാങ്ങുമെങ്കിലും അതൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇൻഷാ അല്ലാ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. എപ്പോഴും നിങ്ങളുടെ നിസ്കാരക്കുപ്പായം നിങ്ങൾ നല്ല രീതിക്ക് സൂക്ഷിച്ച് വെക്കാൻ നോക്കുക. ഓരോ ഫർദ് നിസ്കാരത്തിന് ശേഷവും നിസ്കാരക്കുപ്പായവും മുസല്ലയും നല്ല രീതിക്ക് മടക്കി വെക്കാൻ നോക്കുക. കുറേ പേരുണ്ട് അത് മടക്കാതെ വലിച്ചു വാരി പോകുന്ന ആൾക്കാർ. അങ്ങനെയൊന്നും ആക്കാതെ നല്ല രീതിക്ക് അത് മടക്കി വെക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾ കുളിച്ച് വന്നിട്ടാണ് നിസ്കരിക്കുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങളെ തലയിലൊക്കെ നനവുണ്ടാവും, അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. നിങ്ങൾ കുളിച്ച് വന്ന പാട് നിസ്കരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളുടെ നിസ്കാരക്കുപ്പായം കുറച്ച് നേരം ഫാൻ്റെ അടിയിൽ തൂക്കിയിടുക. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി കിട്ടും. നോമ്പ് തുറ കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കരിക്കാൻ പോവുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്ർ ചൊല്ലും, പിന്നെ കുറച്ച് നേരം ഖുർആൻ ഓതും. പിന്നെ ഉണ്ടാക്കിയ ബാക്കിയുള്ള ഫുഡൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കും കേട്ടോ. ഹസ്ബൻഡ് നിസ്കരിക്കാനായിട്ട് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയി വരുമ്പോൾ ബ്രോസ്റ്റഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. അതിൻ്റെ കൂടെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസും പിന്നെ കുബൂസും പിന്നെ ഒരു ജ്യൂസും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പുറത്ത് പോകാനുണ്ടായിരുന്നു, കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന റൂട്ടിൽ കണ്ട ക്ലോക്ക് ടവർ കാണുന്നത്, ഈ സൈഡിലൂടെ ക്ലോക്ക് ടവർ കാണുന്നുണ്ട്. കണ്ട ക്ലോക്ക് ടവർ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അടുത്താണ് കേട്ടോ ഹറമുള്ളത്. അതുകൊണ്ടാണ് ക്ലോക്ക് ടവർ കാണുമ്പോൾ ഒരു സ്പെഷ്യൽ ഫീല്. ഇത് കാണുമ്പോൾ നമുക്ക് അടുത്തുള്ള പോലെ തോന്നുന്നു, പക്ഷെ കുറേ ദൂരമുണ്ട് കേട്ടോ. നമ്മൾ പുറത്ത് പോയി വന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. റൈസും പിന്നെ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത്താഴത്തേക്കുള്ള ഫുഡെല്ലാം രാത്രി തന്നെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കേട്ടോ ഉറങ്ങാറ്. രാവിലെ എന്നിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാത്രി തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കും, രാവിലെ എന്നിട്ട് ചൂടാക്കി കഴിക്കും. പിന്നെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ റാഗി മിൽക്കും മുട്ടയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും.